പ്രിയപ്പെട്ടവരെ, ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത പാത്രികീസ് ബാവായിക്ക് എതിരെ കേസ് കൊടുക്കേണ്ടിയ സാഹചര്യം എന്തായിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ വിശദമായി പറഞ്ഞതാണ്. എന്നാൽ ആ കൊടുത്ത സാഹചര്യത്തെ വളച്ചൊടിച്ച് സത്യത്തിന് നിരക്കാത്ത കുറെ കാര്യങ്ങൾ നമ്മുടെ സഹായമെത്രാച്ചന്മാര് ഒരു വീഡിയോയായി ഇറക്കിയത് കാണുവാനിടയായി. എന്നാൽ അതിന് മറുപടി കൊടുക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പലരും നിർബന്ധിക്കുന്നു, സത്യം ജനങ്ങൾ അറിയണമല്ലോ, അതുകൊണ്ട് ആ സത്യാവസ്ഥ സമുദായാംഗങ്ങളെ അറിയിക്കണമെന്ന് നിർബന്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന കാര്യങ്ങളുടെ ഒരു സത്യാവസ്ഥ പറയേണ്ടതായിട്ട് വരുന്നു. പാത്രികീസ് ബാവ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിനകത്ത് എടുത്തു പറയുന്നു, The instant case the third respondent bar second defendant Metropolitan has not approached the court challenging the bull suspending him. Instead, he has deposed on affidavit that he is willing to repent and obey the direction of the Patriarch. His submission has been recorded by the trial court in the Exhibit P eleven order para so and so. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കേസിലെ മൂന്നാം പ്രതി, നേരത്തെയുള്ള കേസിലെ രണ്ടാം പ്രതി, അതായത് സമുദായ മെത്രാപ്പോലീത്ത തന്നെ സസ്പെൻഡ് ചെയ്തതിനെ ചോദ്യം ചെയ്ത് കോടതിയെ സമീപിച്ചിട്ടില്ല എന്നും പകരം പാത്രികീസിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കാനും പശ്ചാത്തപിക്കാനും തയ്യാറാണെന്ന് അദ്ദേഹം സത്യവാങ്മൂലത്തിൽ സമർപ്പിച്ചു എന്നും ഈ സമർപ്പണം എക്സിബിറ്റ് പി ഇലവൻ ഉത്തരവിൽ വിചാരണ കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ പാത്രികീസ് ബാവ ഹൈക്കോടതിയിൽ എഴുതി കൊടുത്തപ്പോൾ പ്രതിയായിരിക്കുന്ന സമുദായ മെത്രാപ്പോലീത്ത അത് അംഗീകരിച്ചിരിക്കണമെന്നാണോ സഹായമെത്രാച്ചന്മാരെ ഉപദേശിക്കുന്നത്? അതുപോലെ തന്നെ സഹായമെത്രാച്ചന്മാർ പറയുന്നു പാത്രികീസ് ബാവ അല്ല കേസ് കൊടുത്തതെന്ന്. ഇത് കോട്ടയം ജില്ലാ കോടതിയിലെ കൊടുത്ത അപ്പീലാണ്. ഇതിലെ വാദി ആരാണെന്നുള്ളത് ആർക്കും വായിച്ചാൽ മനസ്സിലാവും. അതുപോലെ തന്നെ കേരള ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന അപ്പീലാണ്. ഇതാരാണ് ഇതിന്റെ വാദിയെന്നും ആരാണെന്നതിന്റെ പ്രതിയെന്നും വ്യക്തമായിട്ട് എഴുതിയിരിക്കുകയല്ലേ? പാത്രികീസ് ബാബ അല്ലേ ജില്ലാ കോടതിയിലും ഹൈക്കോടതിയിലും ഈ കേസുകൾ അപ്പീലായി കൊടുത്തിരിക്കുന്നത്? പിന്നെ ഈ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കുവാൻ സാധിക്കും? ഓർത്തഡോക്സുകാരുടെ കേസിൽ പാത്രികീസ് ബാവ കോടതിയിൽ വന്ന് അഫിഡവിറ്റ് ഇട്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ആ കേസിലെ പാത്രികീസ് ബാവ പ്രതിയാകാതെ ഇരുന്നത്. അതുപോലെ തന്നെ സക്കാപ്രഥമൻ പാത്രികീസ് ബാവായുടെ മുമ്പിൽ മുട്ടുകുത്തി എഗ്രിമെന്റ് എക്സിക്യൂട്ട് ചെയ്തതാണെന്ന് ഏതായാലും സമ്മതിച്ചല്ലോ. അതിനകത്ത് അന്നത്തെ സമുദായ നേതൃത്വവും ഉണ്ടായിരുന്നു എഗ്രിമെന്റ് ഒപ്പിട്ടതിൽ. അപ്പോൾ ഇപ്പോൾ പറയുന്നത് സമുദായ നേതൃത്വം യാതൊരു രീതിയിലും ഇതിനകത്ത് ഇടപെടാൻ പാടില്ല എന്നുള്ള ഒരു വ്യാഖ്യാനം ശരിയാണോ? അന്നത്തെ സമുദായ നേതൃത്വം പാത്രികീസ് ബാബയുടെ അരിക്കൽ പോയി മുട്ടുകുത്തിയതിനകത്തുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ചർച്ചകൾക്കകത്തൊന്നും സമുദായ നേതൃത്വം ഇടപെടാൻ പാടില്ല എന്നാണ് സഹായമെത്രാന്മാർ പറയുന്നത്. അന്ന് ക്നാനായ സമുദായം, ക്നാനായ അസോസിയേഷൻ അന്നത്തെ എം ഒ യു തള്ളിക്കളഞ്ഞിട്ട് അന്നത്തെ പാത്രികീസ് ബാവ നടപടി വല്ലതും സമുദായ മെത്രാപ്പോലിത്തായുടെ പേരിലോ ആരുടെയെങ്കിലും പേരിൽ അന്ന് എടുത്തോ എന്നുള്ളത് സഹായമെത്രാന്മാർ വ്യക്തമാക്കണം. പിന്നീട് പറയുന്നു, ലെബനോനിൽ പോയി അവിടെ ചർച്ച നടത്തി. നമ്മളെല്ലാവരും ഉണ്ടായിരുന്നല്ലോ ലെബനോനിൽ പോയി ചർച്ച നടത്തിയപ്പോൾ. അവിടെ ഉണ്ടായിരുന്ന ധാരണ എന്താണെന്ന് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമല്ലേ? അമേരിക്കയിലേക്കൊരു കമ്മീഷനെ വിടും, ആ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നിട്ട് അതനുസരിച്ച് പാത്രികീസ് ബാവ പ്രവർത്തിക്കുമെന്നും, മലങ്കരയിലേക്കൊരു കമ്മീഷനെ വിടും, അവിടുന്ന് റിപ്പോർട്ട് വന്നിട്ട് മലങ്കരയിലുള്ളവരുമായിട്ട് ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനത്തിലെത്താമെന്നുമാണ് അന്നുണ്ടായിരുന്ന ധാരണ. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഈ മസ്കറ്റിൽ ആരും അറിയാതെ, ഞങ്ങളാരും അറിഞ്ഞില്ല, സമുദായ മെത്രാപ്പൊലിത്തായെ മാത്രം ചർച്ച നടത്തി അവിടെ വെച്ചൊരു പതിനഞ്ചിന നിർദ്ദേശം ഉണ്ടാക്കി. അതിന് സമുദായത്തിന് ബന്ധമൊന്നുമില്ല, ഞങ്ങളാരും അറിഞ്ഞതുമല്ല. മെത്രാച്ചന്മാർ മാത്രം പോയിരുന്ന് ചർച്ച നടത്തിയ ഒരു തീരുമാനമെടുത്താൽ ആ ക്നാനായ സമുദായത്തിൽ നടത്താൻ സാധിക്കുമോ? ഭരണഘടന പ്രകാരം അങ്ങനെ നടത്തുവാൻ ഭരണഘടനയിൽ എവിടെയെങ്കിലും വ്യവസ്ഥയുണ്ടോ? അതുകൂടെ വ്യക്തമാക്കണ്ടായോ? സഹായമെത്രാച്ചന്മാർ പറയുന്നത് ആ തീരുമാനം പതിനഞ്ചിന നിർദ്ദേശമെന്ന് പറയുന്നത് മുഴുവൻ ആത്മീയ കാര്യങ്ങളാണെന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ അതിനകത്ത് പറയുന്നത്. എന്നാൽ ആ പതിനഞ്ചിനത്തിലെ അഞ്ചാമത്തെ ക്ലോസ് ഒന്ന് വായിച്ചു നോക്ക് തിരുമേനി. All churches in a region should be under the umbrella of the regional administration. അപ്പോൾ ഒരു മേഖലയിലെ എല്ലാ പള്ളികളും ആ മേഖലാ ഭരണകൂടത്തിന്റെ കീഴിലായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇത് ആത്മീയമാണോ? അതുപോലെ തന്നെ ആറാമത്തെ clause, if interim rearrangements of the priest are needed, they are to be a organised by the regional metropolitan. അതും അതും ആത്മീയമാണോ? വൈദികരുടെ ഇടക്കാല ട്രാൻസ്ഫർ ആവശ്യമാണെങ്കിൽ അവ സംഘടിപ്പിക്കേണ്ടത് റീജിയണൽ മെത്രാപ്പോലിത്തന്മാരാണ്. ഇതും ആത്മീയമാണെന്നാണോ പറയുന്നത്? അതുപോലെ ഏഴാമത് പറയുന്നു, Change of the parish of any lay member with a region will be the responsibility of the concerned regional metropolitan. ഇതും ആത്മീയമാണെന്നാണോ പറയുന്നത്? കൂടാതെ എട്ടും ഉണ്ട്, അതുപോലെ തന്നെ ഒൻപത്, എട്ടും ഒൻപതും എല്ലാം പറയുന്നത് ഉം, ആത്മീയമാണ്. All kalpanas to the regions must be forwarded through the regional metropolitans. മേഖലകളിലേക്കുള്ള എല്ലാ കൽപ്പനകളും റീജിയണൽ മെത്രാപ്പോലിത്തന്മാർ വഴിയാണ് അയക്കേണ്ടത്. അപ്പോൾ സമുദായ മെത്രാപ്പോലീത്തായിക്ക് നേരിട്ട് ഒരു ദേവാലയത്തിലും ഒരു കൽപ്പന അയക്കുവാനുള്ള അധികാരം ഇല്ല എന്ന് പറയുന്നതും ആത്മീയമാണെന്നല്ലേ സഹായമെത്രാന്മാർ പറയുന്നത്? അതുപോലെ പതിനൊന്നാമത്തെ ക്ലോസ്, ആ പതിനൊന്നാമത്തെ ക്ലോസിൽ പറയുന്നത് ഇടവകയിൽ കൂടുന്ന പൊതുയോഗത്തിന്റെ മിനിറ്റ്സ് അന്തിമ അംഗീകാരം കൊടുക്കുന്നത് ആ റീജിയണൽ മെത്രാപ്പോലീത്ത ആയിരിക്കുമെന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് നാലായിട്ട് തിരിച്ചു എന്ന്, ഈ ക്നാനായ സമുദായത്തെ നാലാക്കി വിഭജിച്ചു എന്നുള്ളതിന് ഇതിൽ കൂടുതൽ എന്താണ് തിരുമേനി തെളിവ് വേണ്ടിയത്? അതുപോലെ സമൂഹത്തിന്റെ ഫണ്ടമെന്റൽ റൈറ്റിനെ പോലും ചോദ്യം ചെയ്തിരിക്കുക. പതിനാലാമത് പറയുന്നു, All law suit should be withdrawn, strict action should be taken against the person file filing suit against His Holiness the Patriarch, Metropolitan, Knanaya community and the priest. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അവരവരുടെ എല്ലാ നിയമ കേസുകളും പിൻവലിക്കണം. അഭിവന്ദ്യ പാത്രികീസന്മാരെ, മെത്രാപോലിത്തന്മാരെ, ക്നാനായ സമൂഹം സമൂഹം പുരോഹിതന്മാരെ എന്നിവർക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്ന വ്യക്തികൾക്കെതിരെ കർശന നടപടി ഉണ്ടാക്കണമെന്നാണ്, എടുക്കണമെന്നാണ്. അതുപോലെ പതിനഞ്ചാമത് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന, അന്ത്യോക്യൻ ക്നാനായ ബന്ധത്തെ നേരിട്ടോ അല്ലാതെയോ തകർക്കുന്ന ഏതൊരു നടപടിയെയും വ്യാഖ്യാനത്തെയും ചീഫ് മെത്രാപോലിത്തൻ ഉടൻ തന്നെ രേഖാമൂലം അപലപിക്കണം. അത്തരം കുറ്റവാളികൾക്കെതിരെ ചീഫ് മെത്രാപോലിത്തൻ ശിക്ഷാ നടപടികൾ ആരംഭിക്കണം. ഇതൊക്കെ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് അല്ലേ? ഭാരതത്തിലെ ജനങ്ങൾക്ക് കേസ് കൊടുക്കാനും അത് പിൻവലിക്കാനുമുള്ള അധികാരമുള്ളപ്പോൾ സഭാചട്ടങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് പള്ളിക്കോടതിയെ സമീപിക്കണമെന്നല്ലേ ഇതിന്റെ ചുരുക്കം? ഇതൊക്കെയാണോ ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കുവാൻ പോകുന്നത്? എന്നിട്ട് പറയുന്നത് ഇതെല്ലാം ആത്മീയമാണെന്നാ. ഇതിൽ കൂടുതൽ എന്തുവാ ആത്മീയമല്ലത് അല്ല എന്നുള്ളതിന് തെളിവ് വേണ്ടിയത്? എന്തായാലും തിരുവല്ല കോടതിയുടെ അപ്പീല് പാത്രികീസ് ബാവ തന്നെയാണ് ആ, ജില്ലാ കോടതി കോട്ടയത്ത് കൊടുത്തതെന്ന് സമ്മതിച്ചല്ലോ. അപ്പോൾ ഇപ്പൊ ഇപ്പൊ അങ്ങ് തുടങ്ങിയതല്ലല്ലോ പാത്രികീസ് ബാവ സമുദായത്തിനെതിരെ കേസ് കൊടുക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ സുപ്രീം കോടതി പതിനഞ്ചിന കൽപ്പന നടപ്പാക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഇത് എന്തെവിടെയെങ്കിലും പതിനഞ്ചിന കൽപ്പന നടപ്പാക്കണമെന്നൊരു ഓർഡർ കാണിക്കാമോ? സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, ഈ ജില്ലാ കോടതി പറഞ്ഞിരിക്കുന്നതും ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നതുമായ കാര്യങ്ങള് താഴത്തെ കോടതികൾ ഇപ്പോൾ പരിഗണിക്കേണ്ടതില്ല, ആ കേസിന്റെ അന്തിമ വിധി വരുമ്പോൾ അത് പരിഗണിച്ചാൽ മതിയെന്നാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അല്ലായിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് കൊടുക്കുമായിരുന്നല്ലോ. അങ്ങനെ കണ്ടംപ്റ്റ് ഓഫ് കോടതി കോർട്ടൊന്നും നിങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ. പിന്നീട് പറയുന്നു, നാല് മെത്രാന്മാർ ഒരുമിച്ചിരുന്ന് ഈ സഭയിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുമെന്ന്. അതെങ്ങനെയാ തിരുമേനി ശരിയാകുന്നത്? നാല് മെത്രാപ്പോലിത്തന്മാര് ഒരുമിച്ചിരുന്നാൽ ക്നാനായ സമുദായത്തിന് ഭരണഘടനയും ഇതിന്റെ അസോസിയേഷനും ഒന്നും വേണ്ടായോ? നിങ്ങളെല്ലാവരെയും തെരഞ്ഞെടുത്തത് ഈ ക്നാനായ അസോസിയേഷൻ ഭരണഘടന പ്രകാരമല്ലേ? അപ്പൊ കാര്യങ്ങൾ നമ്മൾ ഭരണഘടന പ്രകാരം വേണ്ടേ മുൻപോട്ട് പോകുവാൻ? അല്ല, നാല് മെത്രാച്ചന്മാര് ഒരുമിച്ചിരുന്നാൽ ക്നാനായ സമുദായത്തിൽ ഭരണഘടനയും വേണ്ട, അസോസിയേഷനും വേണ്ട, കമ്മിറ്റിയും വേണ്ട, അങ്ങനെയാണോ അങ്ങ് വിചാരിക്കുന്നത്? അപ്പോ സമുദായത്തെ നോക്കുത്തിയാക്കിക്കൊണ്ട് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞാൽ അത് ക്നാനായ സമുദായത്തില് ഉൾക്കൊള്ളുവാൻ സാധിക്കുകയില്ല എന്ന് വളരെ ഖേദത്തോടെ അറിയിക്കട്ടെ. പിന്നീട് അമേരിക്കയിലെ രണ്ട് വൈദികരെ മുടക്കിയത് എന്തിനാണെന്ന് വ്യക്തമായി പാത്രികീസ് ബാബായുടെ കൽപ്പനയിൽ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു അവർ വേറെ ഏതാണ്ടൊക്കെ പറഞ്ഞതിനാ മുടക്കിയെന്ന്. ഈ കൽപ്പന വായിച്ചു നോക്കിയാൽ അറിയാമല്ലോ കൃത്യമായിട്ട് എന്തിനാ മുടക്കിയെന്ന് ഇതിനകത്ത് വ്യക്തമായി എഴുതിയിരിക്കുകയല്ലേ. Directed that they should stop all priestly service within immediate effect. But we were informed that even after our direction, both of them continued to offer Qurbano and other priestly service in the church in the U S A. അപ്പോൾ അതിനകത്ത് പറയുന്നത് എല്ലാ പൗരോഹിത്യ ശുശ്രൂഷകളും ഉടനടി നിർത്തിവെക്കണമെന്ന് അവരോട് നിർദ്ദേശിച്ചു. എന്നാൽ ഞങ്ങളുടെ നിർദ്ദേശങ്ങൾക്ക് ശേഷവും അവർ രണ്ടുപേരും യു എസിലെ പള്ളികളിൽ കുർബാനയും മറ്റ് പൗരോഹിത്യ ശുശ്രൂഷകളും തുടർന്നുവെന്നും ഞങ്ങളെ അറിയിച്ചു. ഇതാണോ? അപ്പൊ അവർ കുർബാന ചൊല്ലിയതിനല്ലേ? ഇതിൽ കൂടുതൽ സ്പഷ്ടമായിട്ട് എന്തോ ആ കൽപ്പനയിൽ പറയേണ്ടത്? വീണ്ടും ആ കൽപ്പനയിൽ നാലാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, we are informed that they both having given the least concern for our directions offered Qurbano on Sunday in the eighteenth of June രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എന്താണ് അതിന്റെ അർത്ഥം? ഞങ്ങളുടെ നിർദ്ദേശങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പരിഗണന നൽകിയ ഇരുവരും ജൂൺ പതിനെട്ടാം തീയതി ഞായറാഴ്ച ഹാർട്ട്ഫോർഡ്, ഫിലാഡൽഫിയ പള്ളികളിൽ കുർബാന അർപ്പിച്ചതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചു. അപ്പൊ കുർബാന അർപ്പിച്ചതിനല്ലേ അവരെ മുടക്കിയത്? വേറെ ഒന്നും അല്ലല്ലോ ഇതിനകത്ത് പറയുന്നത്. പിന്നെന്താണ് പറയുന്നത് കുർബാന അർപ്പിച്ചതിനല്ല അവരെ മുടക്കിയതെന്ന്? ഇതൊരു ആത്മീയ മേലധ്യക്ഷന് ഇത് യോജിച്ചതാണോ? കുർബാന അർപ്പിക്കുന്നതിന് വൈദികരെ മുടക്കുക എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് ഞങ്ങൾ വെക്കേണ്ടത്? പിന്നെ ഇവാനിയോസ് തിരുമേനി പറയുന്നുണ്ട് സമുദായത്തിലെ പ്രശ്നം തീർക്കാൻ കത്ത് തന്നു എന്ന്. അതേതായാലും സമ്മതിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇപ്പൊ മെത്രാച്ചന്മാർ തമ്മിലെ ധാരണയിലെത്തണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതെങ്ങനെ ശരിയാകും? ലെബനോനിൽ നിങ്ങൾ മെത്രാച്ചന്മാര് മുട്ടുകുത്തി സമുദായ നേതൃത്വം ഉൾപ്പെടെ ഉണ്ടാക്കിയ M O U Knanaya association എടുത്തു കളഞ്ഞില്ലേ? ഞങ്ങളാരും അന്ന് ഇതിവിടുത്തെ ഇതിന്റെ ഭാരവാഹികളല്ലായിരുന്നു. അന്ന് സഹായമെത്രാച്ചന്മാരുടെ ഭാരവാഹികളാണ് അവിടെ ഉണ്ടായിരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, അതിന്റെ ഫോട്ടോയൊക്കെ അവൈലബിൾ ആണ്, അതിന്റെ വീഡിയോ അവൈലബിളാ. അപ്പൊ അവരുണ്ടായിട്ട് പോലും ക്നാനായ അസോസിയേഷൻ എടുത്തു കളഞ്ഞത് ആരുടെയാണ്? ഭൂരിപക്ഷം ഉണ്ടായിരുന്നല്ലോ അന്ന് സഹായമെത്രാച്ചന്മാർക്ക്. അപ്പൊ ഭരണഘടനാ വിരുദ്ധമായിട്ട് എന്ത് ചെയ്താലും ക്നാനായ സമുദായത്തിലെ ജനങ്ങൾ സമ്മതിക്കുകയില്ലെന്ന് ഇതിൽ കൂടുതൽ വ്യക്തമായ തെളിവ് എന്താണ് ആവശ്യം? മെത്രാച്ചന്മാര് മാത്രം ഇരുന്നാൽ ഈ സമുദായത്തിലെ വിഷയങ്ങൾ തീരുമെന്ന് വിചാരിക്കരുത്. അതിന് ഭരണഘടനയുണ്ട്, അസോസിയേഷനുണ്ട്. അതനുസരിച്ച് പോയെങ്കിൽ മാത്രമേ വിഷയങ്ങൾ തീരുകയുള്ളൂ എന്ന് എല്ലാ മെത്രാച്ചന്മാരും ആദ്യം മനസ്സിലാക്കുക. ഒരു പ്രത്യേക അസോസിയേഷൻ കൂടുവാൻ ക്നാനായ സമുദായത്തിന് അല്ലെ ഭരണഘടനയ്ക്ക് വകുപ്പുണ്ടല്ലോ. പിന്നെ പ്രത്യേക അസോസിയേഷൻ കൂടുന്നതിന് എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത്? അതിനകത്ത് ബാബായോട് നമ്മൾ ലെറ്റർ രേഖാമൂലം കൊടുത്തു. ബാബായുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനവും എടുക്കുകയില്ല എന്ന് ഞങ്ങൾ രേഖാമൂലം മറുപടി കൊടുത്തതാണ്. അത് ബാബ സമ്മതിച്ചതുമാണ്. ഭരണഘടന പ്രകാരം ഇരുപത്തിരണ്ട് ദിവസം മുമ്പ് ക്നാനായ അസോസിയേഷൻ അംഗങ്ങൾക്ക് നോട്ടീസ് അയച്ച് അസോസിയേഷൻ കൂടുവാനായിട്ട് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് കൂടാൻ പാടില്ല എന്ന് പറയുവാൻ ആർക്കാണ് അധികാരമുള്ളത്? ക്നാനായ സമുദായത്തിന്റെ ഉൾഭരണ സ്വാതന്ത്ര്യത്തിലുള്ള ഇടപെടലാണ് ഇത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. സമുദായ മെത്രാപ്പോലീത്തായെ സസ്പെൻഡ് ചെയ്ത ഉടൻ തന്നെ അദ്ദേഹം ക്ഷമ പറഞ്ഞുകൊണ്ട് ലെറ്റർ കൊടുത്തു ബാബായിക്ക്. അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എന്നോട് ക്ഷമിക്കണമെന്ന്. ആ കൊടുത്ത ലെറ്റർ അത് കോടതിയിൽ ഹാജരാക്കിയെന്നുള്ളത് ലോകത്തിലാരും ചെയ്യാത്ത കാര്യമാണ്. ഒരാളെ അദ്ദേഹത്തിന്റെ പേരിൽ പണിഷ്മെന്റ് വന്നപ്പോൾ അദ്ദേഹം പേഴ്സണലായിട്ട് കൊടുത്തു, ഞാൻ ചെയ്തു പോയി തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ലെറ്റർ കൊടുത്തിട്ട് ക്ഷമിക്കാതെ ആ ലെറ്റർ എടുത്ത് ലീഗലായിട്ട് കോടതിയിൽ കൊടുക്കുക, അതിനെയൊക്കെ ന്യായീകരിക്കാൻ കഴിയുമോ? എന്ത് താഴ്മയായാണ് സമുദായ മെത്രാപ്പോലീത്ത എഴുതിയതെന്നറിയാമോ? എന്റെ ആത്മാർത്ഥമായ ക്ഷമാപണവും അനുതാപവും ഹോളിനോസ് ദയാപൂർവം സ്വീകരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞായറാഴ്ച ഒരു പള്ളിയിലും എന്റെ സസ്പെൻഷൻ വായിക്കാതിരിക്കാൻ എത്രയും വേഗം അത് പുനഃപരിശോധിക്കാനും ഞാൻ വിനയപൂർവം ഹോളിനോസിനോട് അഭ്യർത്ഥിക്കുന്നു എന്ന് കാല് പിടിച്ചെഴുതിയിട്ട് അത് സ്വീകരിക്കാതെ അതിനു പകരം വേറെ ആളെ നിയമിക്കുകയാണ് ചെയ്തത്. അതോർക്കണം. ഇങ്ങനെ ഒരു ദയാപൂർവം ഒരു ലെറ്റർ എഴുതിയിട്ട് അതിനെ സ്വീകരിക്കുന്നതിന് പകരം അത് സ്വീകരിക്കാതെ സഹായമെത്രാച്ചന് ചാർജ് കൊടുക്കുന്നു. ഇതൊരു ആത്മീയതയാണോ? ഇതൊരു ഇതിനെന്തെങ്കിലും നീതീകരണമുണ്ടോ? ഒരു ആത്മീയ മേലധ്യക്ഷൻ ഇങ്ങനെ ചെയ്യാമോ? സമുദായ മെത്രാപ്പോലീത്തയുടെ സസ്പെൻഷൻ താൽക്കാലികമാണെന്നാണ് ഒരു സഹായമെത്രാച്ചൻ പറയുന്നത്. ഒരു വർഷമായിട്ടും താൽക്കാലികമാണോ? ഒരു വർഷമായിട്ടും അത് തുടർന്നുകൊണ്ടിരിക്കുക. പിന്നെ അദ്ദേഹം പറയുന്നു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവരുടെ കൂടെയാണെന്ന്. ആ ക്നാനായ അസോസിയേഷനിൽ നമ്മൾ എല്ലാവരും കണ്ടതാണല്ലോ. പിന്നെ ക്ലീമീസ് തിരുമേനിയുടെ കാര്യവും ക്നാനായ സമുദായത്തിലെ അഡ്മിനിസ്ട്രേറ്റർമാരുടെ കാര്യമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാമല്ലോ, പുരക്കലച്ചനെ പുരക്കലച്ചനെ ഇവിടെ ആ മുടക്കിയതാണ്. ഇവിടെ യൂലിയോസ് ബാബ പുരക്കലച്ചനെ മുടക്കി, അച്ഛൻ തിരിച്ച് അങ്ങോട്ടും മുടക്കിയതാ. അത് ക്നാനായ അസോസിയേഷനിൽ വലിയ ചർച്ചാ വിഷയമായി അസോസിയേഷൻ തീരുമാനമെടുത്താണ് അങ്ങോട്ട് മുടക്കിയത്. അതൊക്കെ ഇവിടുത്തെ ഫയലുകളിൽ കിടപ്പുണ്ട്. പിന്നെ ക്ലീമീസ് തിരുമേനി അന്നത്തെ പാത്രികീസ് ബാബായുമായിട്ട് എങ്ങനായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞാനിപ്പോൾ ഇവിടെ വിവരിക്കുന്നില്ല. അതെല്ലാവരും കണ്ടു മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അന്ന് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന താമരപ്പള്ളി അച്ഛനെ ഹൃദയവേദനയോടെയാണ് അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് പോയത്. അതൊക്കെ കൂടുതൽ പറയിപ്പിക്കാതെ ഇരിക്കുകയാണ് നല്ലത്. എല്ലാ കാലങ്ങളിലും നമ്മുടെ ഉൾഭരണ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടുമ്പോൾ അന്നത്തെ നേതൃത്വം അതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട് എന്നുള്ളതിന് ധാരാളം തെളിവുകളുണ്ട് ക്നാനായ സമുദായത്തിൽ. എന്നാൽ വിഷയങ്ങൾ തീരുന്നതിന് വേണ്ടി നമ്മൾ എന്നും മുന്നിട്ട് നിന്നിട്ടുള്ളവരാണ്. ഇരുപത്തി ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആകമാന സിനഡിലെ ചർച്ച ചെയ്തു വിഷയങ്ങൾ തീരുന്നതിന് വേണ്ടി. അതനുസരിച്ച് ഇപ്പോഴത്തെ കാതോലിക്ക ബാവ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഞങ്ങളെ വിളിച്ച് ആദ്യത്തെ അനുരഞ്ജന യോഗം ആരംഭിച്ചു. അതിന് നല്ല ഫലം ലഭിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. എന്നാൽ നമുക്ക് നിരാശപ്പെടുത്തിക്കൊണ്ട് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നോയമ്പിന്റെ വിശുദ്ധ വാരത്തിലെ പാത്രികീസ് ബാവ കേരള ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയാണ് ഉണ്ടായത്. അതിൻ്റെ അകത്തെ കാര്യങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നത്. ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്ത പാത്രികീസ് ബാവ കൊടുത്ത സസ്പെൻഷൻ അംഗീകരിച്ചെന്നും അദ്ദേഹം ക്ഷമായാചന എനിക്ക് എഴുതി തന്നെന്നും അദ്ദേഹത്തിന് കംപ്ലൈന്റ് ഇല്ല എന്നും പാത്രികീസ് ബാവ അഫിഡവിറ്റ് ഇട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ക്നാനായ സമുദായത്തിന്റെ സീനിയർ വക്കീലന്മാര് സമുദായ മെത്രാപ്പോലീത്ത കേസ് ഫയൽ ചെയ്യണം, അല്ലെങ്കിൽ അവർ വക്കാലത്ത് മാറുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കേസ് ഫയൽ ചെയ്തത്. വീണ്ടും പ്രശ്നങ്ങൾ തീർക്കുന്നതിന് വേണ്ടി ചർച്ച തുടരാമെന്ന് യാക്കോബായിലെ കാതോലിക്ക ബാവ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹമാണ് പറഞ്ഞത്, നിങ്ങൾ കോടതിയിൽ പറഞ്ഞുകൊള്ളൂ, കേസ് രണ്ടു മാസത്തേക്ക് മാറ്റിവെക്കുക, നമ്മളിത് അനുരഞ്ജനത്തിൽ കൂടെ തീർക്കാമെന്ന്. അതനുസരിച്ച് നമ്മുടെ വക്കീൽ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഇത് പറഞ്ഞു. യാക്കോബായിലെ കാതോലിക്ക ബാവ പറഞ്ഞിട്ടുണ്ട്, ഇത് രണ്ടു മാസത്തേക്ക് കേസ് മുൻപോട്ട് വരണം. അദ്ദേഹത്തിന്റെ വാക്കുകളെ നമ്മൾ മാനിച്ചു. എന്നാല് പാത്രികീസ് ബാവായുടെ വക്കീല് യാതൊരു കാരണവശാലും കേസ് മാറ്റി വെക്കുന്നതിനോടോ അല്ലെങ്കിൽ വേറൊരു അനുരഞ്ജനത്തിനോ അദ്ദേഹം തയ്യാറല്ല. അദ്ദേഹം പറഞ്ഞ് എത്രയും വേഗം കേസ് കേൾക്കണമെന്നാണ് അവിടെ നിർബന്ധിച്ചത്. അതനുസരിച്ച് അടുത്ത തിങ്കളാഴ്ചത്തേക്ക് കേസ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അല്ലാതെ സമുദായത്തിലെ വിഷയങ്ങൾ തീരണമെന്നുണ്ടെങ്കിൽ നാല് മെത്രാച്ചന്മാര് മാത്രം ഇരുന്ന് ചർച്ച ചെയ്താൽ ഇത് തീരുകയില്ല. ഇത് ഭരണഘടന പ്രകാരവും ക്നാനായ അസോസിയേഷന്റെ തീരുമാനപ്രകാരവും മാത്രമേ തീരുകയുള്ളൂ. അതിനുള്ള മാർഗങ്ങൾ പല രീതികളുണ്ട്. അത് ചർച്ച ചെയ്ത് തീർക്കാമെന്നല്ലാതെ മെത്രാച്ചന്മാര് മാത്രം ഇരുന്ന് ക്നാനായ സമുദായത്തിലെ വിഷയങ്ങൾ തീരുമെന്ന് യാതൊരു രീതിയിലും ആർക്കും അതിന് പ്രതീക്ഷ വേണ്ട. മുൻകാല അനുഭവങ്ങൾ നമുക്ക് അതിന് പാഠമാണ്. സഹായമെത്രാച്ചന്മാർ ജനങ്ങളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് തെറ്റിദ്ധാരണാപരമായ രീതിയിൽ വീഡിയോ ഇറക്കിയപ്പോൾ അത് ജനങ്ങളോട് അതിന്റെ സത്യാവസ്ഥ പറയുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞാനിവിടെ പ്രസിദ്ധീകരിക്കുന്നത്. സത്യവും യാഥാർത്ഥ്യങ്ങളും തെളിവ് സഹിതം ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഇതിനെ ഉള്ളൂ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.